മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും
ദൂരെ കിഴക്കുദിക്കിൻ മാണിക്യച്ചെമ്പഴുക്ക.
ഞാനെടുത്തു വച്ചേ എന്റെ വെറ്റില താമ്പാളത്തിൽ.
പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും 20 കോടി നിലവുകൾ കൂടി പെൺമയാനതും മീനവേനലിൽ നീയാക ഉന്തൻ കാതൽ സൊൽവായ. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി.
ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും.
തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ.
നമസ്കാരം, ഫൈറ്റർ പാക്കിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് ഒരു സ്റ്റുഡിയോ മൈക്രോഫോണാണ്. ആദ്യമേ പറയട്ടെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. എൻ്റെ സുഹൃത്തിന് വേണ്ടി ആമസോണിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തതാണ് ഈ ഒരു മൈക്രോഫോൺ. ഡിജിമോറിൻ്റെ മൈക്കും ആംസ്റ്റാൻഡ് മിക്സർ, പോപ്പ് ഫിൽറ്റർ എല്ലാം അടങ്ങിയ ഒരു ഫുൾ കിറ്റാണിത്. ആമസോണിൽ ഇത് വന്നപ്പോൾ വളരെ നല്ലൊരു പാക്കേജ് ആയിരുന്നു. ഈ ഒരു പാക്കിന് പുറമേ ആയിട്ട് അഡീഷണൽ ആയിട്ട് രണ്ട് പാക്കിംഗ് കൂടെ ഉണ്ടായിരുന്നു. വളരെ സേഫ് ആയിട്ടാണ് അവരിത് അയച്ചു തന്നിട്ടുള്ളത്. പാട്ട് പാടാനായിട്ട് നമുക്കൊരു ഹെഡ്ഫോൺ അത്യാവശ്യമാണ്. ഹെഡ്ഫോൺ ഇതിൻ്റെ കൂടെ വരാത്തതുകൊണ്ട് ഞാൻ അഡീഷണൽ ആയിട്ട് ഒരു ഹെഡ്ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. ഫിംഗേഴ്സ് എന്ന ബ്രാൻഡിൻ്റെ ഹെഡ്സെറ്റാണിത്. 1000 രൂപയ്ക്ക് താഴെയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഈ ഒരു മിക്സറിൻ്റെ വിശേഷങ്ങളാണിന്ന്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വീഡിയോയിൽ കിടക്കുമ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി അമർത്തി വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മുകളിലായി തന്നെ ഇൻസ്ട്രക്ഷൻ മാനുവൽ വെച്ചിട്ടുണ്ട്. എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൃത്യമായി തന്നെ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്. ബോക്സിൻ്റെ മുകളിലായി പോപ്പ് ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റിയുള്ള പോപ്പ് ഫിൽറ്റർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മിക്സർ ഒന്ന് എടുത്ത് നോക്കാം. ഇതാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള live sound card mini mixer. നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇതാണ് ഡിജിമോറിൻ്റെ മൈക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു ക്വാളിറ്റിയുള്ള മൈക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ഇൻസ്ട്രക്ഷൻ ലേബൽ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത് സ്പീക്ക് ഫ്രം this side. മൈക്രോഫോണിൻ്റെ രണ്ട് സൈഡാണിത്. ഇത് ഫ്രണ്ട് സൈഡും ഇത് ബാക്ക് സൈഡുമാണ്. ഫ്രണ്ട് സൈഡിൽ നമ്മുടെ മൗത്ത് വരത്തക്ക രീതിയിൽ പാടണമെന്നാണ് ഇവിടെ ഇൻസ്ട്രക്ഷനിൽ പറഞ്ഞിട്ടുള്ളത്. പാടുന്ന സമയത്ത് ഈ ഒരു സ്റ്റിക്കർ നമുക്ക് ആവശ്യമില്ല. സ്റ്റിക്കർ നമുക്ക് പറിച്ചു കളയേണ്ടതുണ്ട്.
നല്ലൊരു മൈക്ക് ഹോൾഡർ വന്നിട്ടുണ്ട്. ഒരു ഹൈ ക്വാളിറ്റി എന്നൊന്നും നമുക്ക് അവകാശപ്പെടാൻ സാധിക്കില്ല, മോശമല്ലാത്ത ഒരു ക്വാളിറ്റി ഉണ്ട്. ഡിജിമോറിൻ്റെ തന്നെ ആം സ്റ്റാൻഡ് ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് തന്നെ പറയാം. ഡിജിമോറിൻ്റെ തന്നെ ബ്രാൻഡാണ്. പിന്നീട് വരുന്നത് മൈക്കിൻ്റെ കേബിളാണ്. കേബിൾ മോശമല്ലാത്തൊരു കേബിളാണ്, നല്ല ഹൈ ക്വാളിറ്റി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മുടെ മൈക്രോഫോൺ സ്റ്റാൻഡിൽ പിടിപ്പിക്കാനുള്ള ക്ലാമ്പാണിത്. ഈ ഒരു ക്ലാമ്പ് ടേബിൾ വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ലിവർ ടൈറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മൈക്രോഫോൺ പിടിപ്പിക്കാവുന്നതാണ്. പിന്നീട് ബോക്സിനകത്ത് വന്നിട്ടുള്ള ഇതുപോലെ രണ്ട് ബുഷുകളാണ്. ഇത് മൈക്രോഫോൺ ഹോൾഡറിൽ പിടിപ്പിക്കാനുള്ളതാണ്. പിന്നീട് വന്നിട്ടുള്ളത് ഇതിൻ്റെ കേബിളുകളാണ്. 4 ടൈപ്പ് കേബിളുകളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഈ ഒരു കേബിൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലാപ്ടോപ്പോ കമ്പ്യൂട്ടറുമായി കണക്ട് ചെയ്യുകയും അതുപോലെ തന്നെ ചാർജിങ്ങിനും വേണ്ടിയാണ് ഈ ഒരു കേബിൾ ഉപയോഗിക്കുന്നത്. ഈ 3 കേബിളുകളും നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള പല പല ഉപയോഗങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് മൈക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ആം സ്റ്റാൻഡിൻ്റെ ക്ലാമ്പ് നമുക്ക് മൈക്ക് സ്റ്റാൻഡിൽ നമുക്ക് ടൈറ്റ് ചെയ്ത് വെക്കാം. നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ആം സ്റ്റാൻഡ് നമുക്ക് പിടിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ആം സ്റ്റാൻഡ് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി മൈക്കിൻ്റെ ഹോൾഡർ പിടിപ്പിച്ച് കൊടുക്കാം. ഇതാണ് മൈക്കിൻ്റെ ഹോൾഡർ. ഹോൾഡറിൻ്റെ ഈ ഒരു അറ്റത്ത് ഈ ഒരു ബുഷ് ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. മൈക്ക് ഹോൾഡറിൻ്റെ ഈ ഒരു അറ്റമാണ് ആം സ്റ്റാൻഡിൻ്റെ ഈ ഒരു ക്ലാമ്പിൽ പിടിപ്പിക്കേണ്ടത്. ഓവറായിട്ട് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ഹോൾഡറാണ് മൈക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. മൈക്ക് കൂടെ നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അടുത്തായി നമുക്ക് കേബിൾ കൂടെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. കേബിൾ നമുക്ക് ആം സ്റ്റാൻഡിൻ്റെ ഈ സൈഡിലൂടെ ഇട്ട് കൊടുക്കാം. മൈക്ക് ലെവൽ ചെയ്ത് കൊടുക്കാം. പാടുന്ന സമയത്ത് സ്റ്റിക്കർ പറിച്ച് കളയേണ്ടതുണ്ട്. അപ്പോൾ ഈ സ്റ്റിക്കർ നമ്മൾ പറിച്ചെടുക്കാം. സ്റ്റിക്കർ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ പാടുന്നതിൻ്റെ നേരെ വേണം മൈക്ക് വരാൻ. മൗത്ത് വരുന്ന ഭാഗത്തേക്ക് വേണം മൈക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അടുത്തായി നമുക്ക് പോപ്പ് ഫിൽറ്റർ കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്കാം. മൈക്കിൻ്റെ ഒത്ത ഫ്രണ്ടിൽ വരത്തക്ക രീതിയിലാണ് ഇത് ഫിറ്റ് ചെയ്യേണ്ടത്.
പോപ്പ് ഫിൽറ്റർ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. കരോക്കെ പ്ലേ ചെയ്യിക്കാൻ ഉപയോഗിക്കുന്ന മൊബൈൽ
സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്യാനായിട്ട് നമ്മളൊരു മൊബൈൽ ഹോൾഡർ കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു ക്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മൊബൈൽ ഹോൾഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പുറത്തെ സൈഡിൽ ഒരു ഹെവി ക്ലിപ്പാണ് വരുന്നത്. അത് നമുക്ക് സ്റ്റാൻഡിൽ പിടിപ്പിച്ചു കൊടുക്കാം.
ഇങ്ങനെ മൊബൈലിലെ കരോക്കെ കണ്ടുകൊണ്ട് നമുക്ക് പാട്ട് പാടാൻ സാധിക്കും. മിക്സറിൻ്റെ ഓരോ ഭാഗങ്ങളും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു മൈക്രോ USB port ചാർജിങ്ങിന് വേണ്ടിയിട്ടാണ്.
ഈ ഒരു ജാക്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ലാപ്ടോപ്പിലേക്കോ കമ്പ്യൂട്ടറിലേക്കോ ഒഡാസിറ്റി എന്ന ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മൾ പാടുന്ന പാട്ടുകൾ ഹൈ ക്വാളിറ്റിയിൽ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇത് മൊബൈൽ 1, മൊബൈൽ 2 എന്ന് രണ്ട് പോർട്ടുകൾ കാണാം. ഇത് രണ്ടും മൊബൈലിലേക്ക് നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ഔട്ട്പുട്ടാണ്.
ബാക്ക്ഗ്രൗണ്ട് ട്രാക്ക് എന്ന് പറയുന്ന ഈ ഒരു ജാക്കിലൂടെ നമുക്ക് കരോക്കെ ഇൻപുട്ടായി കൊടുത്തുകൊണ്ട് പാടാവുന്നതാണ്.
ഈ ഒരു 3.5 mm രണ്ടെണ്ണം ഹെഡ്ഫോൺ ഔട്ടാണ്. ഇത് നമ്മൾ ഡുവറ്റൊക്കെ പാടുന്ന സമയത്ത് രണ്ട് പേർക്ക് ഹെഡ്ഫോൺ ഉപയോഗിക്കാനുള്ള ജാക്കാണിത്. ഇവിടെയാണ് നമ്മുടെ കണ്ടൻസർ മൈക്ക് കണക്ട് ചെയ്യേണ്ടത്. ഇത് ഡൈനാമിക് മൈക്ക് യൂസ് ചെയ്യാനുള്ള ജാക്കാണ്. ബാക്ക് സൈഡിൽ ഇത്രയാണ് വരുന്നത്. ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ വോളിയം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മൈക്കിൻ്റെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തെ വോളിയം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മൈക്കിൻ്റെ എക്കോ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വോക്കലിലുള്ള ട്രിബിളും ബേസും നമുക്ക് ഈ രണ്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. റെക്കോർഡിങ്ങിലേക്കുള്ള വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കൺട്രോളാണിത്. ബാക്ക്ഗ്രൗണ്ടിൻ്റെ വോളിയം കൂട്ടാനും കുറയ്ക്കാനുള്ള കൺട്രോളാണിത്. മോണിറ്റർ ഓഡിയോ കൺട്രോൾ ചെയ്യാനുള്ള വോളിയമാണിത്.
ഈ ബട്ടണുകൾ ഓരോന്നും പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഓരോ എഫക്ട്സുകൾ ഉണ്ടാക്കിയെടുക്കാം. ഉദാഹരണത്തിന് കൈയടിക്കുന്ന പോലത്തുള്ള അത് നമുക്ക് പാട്ടിൻ്റെ അവസാനത്തിലൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്.
ഇതാണ് ഇതിൻ്റെ പവർ ബട്ടൺ വരുന്നത്. പവർ ബട്ടണും ബ്ലൂടൂത്തും ഒരേ ബട്ടൺ തന്നെയാണ്. ഇത് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ബ്ലൂടൂത്ത് എനേബിൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. മൈക്ക് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മൾ വാങ്ങിച്ച ഹെഡ്ഫോണ്. ഫിംഗേഴ്സ് എന്ന ബ്രാൻഡിൻ്റെയാണിത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു മൈക്കാണിത്. ഇത് കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഹെഡ്ഫോണാണ്. ഈ ഹെഡ്ഫോണും അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന 3.5 mm ഹെഡ്ഫോണും നമുക്കിതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ഈ ഒരു മൈക്കിൻ്റെ പിന്നെ നമുക്ക് ആവശ്യമില്ല, ഹെഡ്ഫോൺ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഹെഡ്ഫോൺ കൂടി കണക്ട് ചെയ്ത് നോക്കാം. ഈ ഒരു പോർട്ടിൽ ഹെഡ്ഫോൺ കണക്ട് ചെയ്തു. ഇനി നമുക്ക് റെക്കോർഡിങ്ങിലേക്കുള്ള കേബിൾ കൂടെ കണക്ട് ചെയ്ത് കൊടുക്കാം. നിലവിൽ ഇത് 3.5 mm ജാക്കുള്ള മൊബൈലുകളിൽ മാത്രമേ നമുക്കിത് റെക്കോർഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. ടൈപ്പ് സി ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് റെക്കോർഡ് ചെയ്യാൻ സാധിക്കില്ല. കൺവെർട്ടർ കേബിൾ ഉപയോഗിച്ച് നമ്മൾ കണക്ട് ചെയ്താലും ടൈപ്പ് സി കേബിൾ ഇത് സപ്പോർട്ട് ചെയ്യുന്നില്ല. അതിൻ്റെ ഓഡിയോ ഒരു വ്യക്തതയില്ലാത്ത ശബ്ദത്തിലാണ് വരുന്നത്. അപ്പോൾ റെക്കോർഡിങ്ങിൽ വെക്ക് വേണ്ടിയിട്ട് നമുക്ക് മൊബൈൽ 1 എന്ന മൈക്രോ USB പോർട്ടിൽ കണക്ട് ചെയ്ത് കൊടുക്കാം.
റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പായി നമുക്ക് ഇതിൻ്റെ കൺട്രോളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. മൈക്കോൾ ഞാനിവിടെ ഒരു 75% ഞാനിവിടെ ആക്കി വെക്കുന്നു. അതുപോലെ എക്കോ ഒരു 75% ആക്കി വെക്കുന്നു. ട്രിപ്പിളിൻ്റെ വോളിയം കൺട്രോളും ബേസിൻ്റെ വോളിയം കൺട്രോളും നമ്മുടെ പാടുന്ന വോക്കലിനെ മാത്രമേ ബാധിക്കുകയുള്ളൂ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനെ ഈ ഒരു ട്രിപ്പിളും ബേസും കൺട്രോളും ബാധിക്കില്ല. ട്രിപ്പിൾ ഒരു 75% ഇട്ട് വെക്കുന്നു. അതുപോലെ തന്നെ ബേസ് പകുതിയിലാണ് ഇട്ട് വെക്കുന്നത്. റെക്കോർഡിംഗ് വോളിയം അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ട്രാക്കെല്ലാം നമ്മൾ ആവശ്യാനുസരണം നമ്മുടെ ശബ്ദം എത്രയാണോ വേണ്ടത്, നമ്മുടെ ഹെഡ്ഫോണിനകത്ത് ശബ്ദം എത്രയാണോ വേണ്ടത് വെച്ചാൽ അതിലാണ് ആക്കി വെക്കുന്നത്. റെക്കോർഡിംഗ് വോളിയം ഏകദേശം ഫുള്ള് തന്നെ ആക്കി വെക്കുന്നുണ്ട്. കാരണം മാക്സിമത്തിൽ ഇട്ട് വെക്കുമ്പോൾ മാത്രമേ ഇത് സൗണ്ട് മാക്സിമം എടുക്കുന്നുള്ളൂ. ഫുൾ വോളിയത്തിലിടുമ്പോൾ ഓവർ സൗണ്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ റെക്കോർഡിംഗ് വോളിയം ഫുള്ളാക്കി വെക്കുന്നുണ്ട്. ഈ ഒരു കൺട്രോളിലൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതൊക്കെ ഓരോ എഫക്ട്സുകളാണ്, നമുക്കിതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നമുക്ക് ഇത്രയും കൺട്രോളുകൾ മാത്രമേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ സെറ്റപ്പ് വരുന്നത്. ഇതിൻ്റെ ഒരു മുഴുവൻ സെറ്റപ്പ് ഒന്നുകൂടെ കാണിക്കുകയാണ്. നമ്മളിവിടെ മൈക്രോഫോൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൊബൈൽ, ഒന്ന് കരോക്കെ പ്ലേ ചെയ്യിക്കാനും ഒന്ന് റെക്കോർഡിങ്ങിനായിട്ടും രണ്ട് മൊബൈൽ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കരോക്കെ പ്ലേ ചെയ്യിക്കാനുള്ള മൊബൈൽ ഞാനിവിടെ ഒരു മൊബൈൽ ഹോൾഡറുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. കരോക്കെയ്ക്ക് വേണ്ടി നമ്മളിവിടെ സ്മ്യൂളാണ് ഉപയോഗിക്കുന്നത്. മിക്സറിൻ്റെ കണക്ഷൻ കൂടി ഒന്നുകൂടെ പറയാം. മൊബൈൽ 1 എന്ന ജാക്ക് നമ്മൾ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ മൊബൈൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഹെഡ്ഫോണിനായിട്ട് രണ്ട് ജാക്കുകളുണ്ട്. അതിലൊരു ജാക്ക് നമ്മൾ ഹെഡ്ഫോണിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കണ്ടൻസർ മൈക്കിലേക്കുള്ള കണക്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. കണ്ടൻസർ മൈക്കിന് പകരം നമുക്കിതിൽ ഡൈനാമിക് മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിൽ പാടാൻ സാധിക്കും. റെക്കോർഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഗൈഡിനകത്ത് വ്യക്തമായിട്ട് QR കൊടുത്തിട്ടുണ്ട്. നമുക്കിത് സ്കാൻ ചെയ്തുകൊണ്ട് ഇതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ബോയ എന്ന ആപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ മൊബൈൽ നമ്മുടെ പാട്ടുകൾ പാടുന്ന പാട്ടുകളൊക്കെ റെക്കോർഡ് ചെയ്യുന്നത്. അതുപോലെ PC-ക്കകത്താണ് നമ്മളിത് റെക്കോർഡിങ് ചെയ്യുന്നതെങ്കിൽ ഒഡാസിറ്റി എന്ന ആപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കുക. മൊബൈലിനകത്ത് ബോയ എന്ന ആപ്പ് നമ്മൾ ആൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ റെക്കോർഡിങ്ങിലേക്കുള്ള കേബിൾ നമുക്കിവിടെ ഈ 3.5 mm ജാക്കിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെറ്റിങ്സ് എടുക്കാം. ഓഡിയോ പാരാമീറ്ററിനകത്ത് നമുക്ക് MP3 ആയിട്ടും വേവ് ആയിട്ടും നമുക്കിത് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഓഡിയോ ഓപ്പറേഷനിൽ ഓഡിയോ ഇൻപുട്ട് ബിൽറ്റിൻ മൈക്ക് ഒഴിവാക്കി ഹെഡ്സെറ്റ് എന്നതിലേക്ക് മാറ്റേണ്ടതുണ്ട്. റെക്കോർഡിംഗ് ഇൻപുട്ട് ജാക്കിൽ കൊടുക്കുന്നതോടുകൂടി ഓട്ടോമാറ്റിക്കായിട്ട് ഹെഡ്സെറ്റിലേക്ക് ഇത് മാറുന്നതാണ്. പിന്നെ ഇവിടെ സൗണ്ട് എഫക്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നോയ്സ് ക്യാൻസലേഷനൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നോയ്സ് ക്യാൻസൽ ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് മിക്സറിൽ നിന്ന് നമുക്ക് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സെറ്റപ്പിൻ്റെ ആവശ്യം നമുക്കില്ല. ക്ലോസ് ചെയ്തുകൊണ്ട് നമുക്കിവിടെ റെക്കോർഡ് ചെയ്യാവുന്നതാണ്. റെക്കോർഡിംഗ് സ്റ്റോപ്പ് അമർത്തിയ ശേഷം ഈ ഒരു ടിക്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഫയൽ സേവ് ചെയ്യുന്നതാണ്. സേവ് ചെയ്ത ഫയൽ നമുക്ക് പ്ലേ ചെയ്യാനായിട്ട് ഈ ഒരു ഫോൾഡറിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള എല്ലാ ഫയലുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഇങ്ങനെ നമുക്ക് പ്ലേ ചെയ്യിക്കാൻ സാധിക്കുന്നതാണ്. ബോയ ആപ്പിൽ ഓഡിയോ മാത്രമല്ല വീഡിയോയും നമുക്ക് റെക്കോർഡ് ചെയ്യാവുന്നതാണ്. ഈ ക്യാമറയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോയും ഷൂട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തായി പാട്ട് പാടി എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഡിവൈസുകളെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെക്കോർഡ് ചെയ്യാനായിട്ട് നമ്മളിവിടെ ബോയ എന്ന ആപ്പും നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സർ നമുക്ക് ഓണാക്കിയെടുക്കാം. മിക്സർ ഓണായിട്ടുണ്ട്. അപ്പോൾ ആദ്യമായി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കരോക്കെ നമുക്ക് ഇൻപുട്ടായി കൊടുക്കേണ്ടതുണ്ട്. കരോക്കെ കൊടുക്കാനായിട്ട് ഞാനിവിടെ ബ്ലൂടൂത്ത് വഴി നമ്മുടെ മിക്സർ പെയർ ചെയ്തിട്ട് സ്മ്യൂൾ ഉപയോഗിച്ചാണ് കരോക്കെ പെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കരോക്കെ എങ്ങനെയാണ് ഇതിനകത്തേക്ക് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. പവർ ബട്ടണിൽ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ബ്ലൂടൂത്ത് പെയർ ചെയ്യാവുന്നതാണ്. ഫോണിൽ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത ശേഷം ബ്ലൂടൂത്ത് എടുത്ത് സെർച്ച് ചെയ്ത ശേഷം ബ്ലൂടൂത്തിൽ D230 എന്നൊരു ഡിവൈസ് നമുക്കിവിടെ ബ്ലൂടൂത്തിൻ്റെ ലിസ്റ്റിൽ കാണാം. നമുക്കത് പെയർ ചെയ്ത് കൊടുക്കാം. ഞാൻ ആൾറെഡി പെയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അഡീഷണൽ ഓപ്ഷൻ ഒന്നും എന്നോട് ചോദിച്ചില്ല. ഇപ്പോൾ നമ്മുടെ ഫോണും മിക്സറുമായി കണക്റ്റായി. ഇനി കരോക്കെ പ്ലേ ചെയ്യാനായി ഞാനിവിടെ സ്മ്യൂളാണ് എടുത്തിട്ടുള്ളത്. തുമ്പിപ്പെണ്ണ് എന്ന ഗാനം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് സ്മ്യൂളിൻ്റെ യാതൊരുവിധ എഫക്ട്സും ആവശ്യമില്ല, അതുകൊണ്ട് നോ സ്റ്റൈൽ കൊടുക്കുക, സിങ് കൊടുക്കുക, ഒപ്പം തന്നെ റെക്കോർഡിംഗ് അമർത്തി കൊടുക്കാം. ഹെഡ്ഫോണിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള പാട്ട് ഇവിടെ പ്ലേ ആവുന്നുണ്ട്. പാടി നോക്കാം. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് അധികം പാട്ടുകളൊന്നും പാടാൻ സാധിക്കില്ല. ചില പാട്ടുകളൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ.
റെക്കോർഡ് ചെയ്ത പാട്ട് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
തളികയും കൊണ്ട് കസവു തുന്നിയ പുടവയും കൊണ്ടു നീ വാ.
റെക്കോർഡ് ചെയ്ത ഒറിജിനൽ ഫയൽ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ. ഇളവയിൽ കുങ്കുമ തളികയും കൊണ്ട് കസവു നൂൽ തുന്നിയ പുടവയും കൊണ്ടു നീ വാ.
ഇപ്പോൾ ഈ കേൾക്കുന്നതാണ് ഒറിജിനൽ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഫയൽ. മറ്റൊരു ഗാനം കൂടി ട്രൈ ചെയ്ത് നോക്കാം.
പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം. പകലകം പൊരുളിൻ്റെ ശ്രീരാജധാനി ഹരിത കമ്പളം നീർത്തി വരവേൽപ്പിനായി. 20 കോടി നിലവുകൾ കൂടി പെൺമയ്യാനതും என்னெதிரே வந்து புன்னகை செய்ய கண் கூசுதோ 20 கோடி நிலவுகள் கூடி பெண்மையானதோ என்னெதிரே வந்து புன்னகை செய்ய கண் கூசுதோ குழைகின்ற தங்கங்கள் கண்ணங்களாகாதோ.
അപ്പോൾ അടുത്തായി നമുക്ക് ഡുവറ്റ് എങ്ങനെയാണ് പാടുന്നത് നോക്കാം. ഡുവറ്റ് പാടാനായിട്ട് രണ്ട് ഹെഡ്സെറ്റുകൾ ആവശ്യമാണ്. അപ്പോൾ രണ്ട് ഹെഡ്സെറ്റുകളും നമ്മുടെ രണ്ട് ഹെഡ്ഫോൺ ജാക്കിലായിട്ട് കണക്ട് ചെയ്യുക. ഒന്നാമത്തെ ഹെഡ്ഫോൺ കണക്ട് ചെയ്തു, രണ്ടാമത്തെ ഹെഡ്ഫോണും നമ്മൾ ഈ ഒരു ജാക്കിൽ കണക്ട് ചെയ്തു. ഇനി നമുക്കൊന്ന് പാടി നോക്കാം. അടുത്ത ഒരു സെക്ഷനിലേക്ക് കടക്കും മുമ്പായി നമ്മുടെ വീഡിയോ അപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും ഷെയറുകളൊക്കെയാണ് നമുക്ക് വീഡിയോ ചെയ്യാനായി പ്രചോദനം നൽകുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക.
മീനവേനലിൽ രാജകോകിലേ അലയൂ നീ അലയൂ ഒരു മാമ്പൂ തിരയൂ വസന്തകാലജാലകം മനസ്സിലിനിയും തുറക്കൂ.
വീണുടഞ്ഞൊരി ഗാനപഞ്ചമം മൊഴി കാണാതിനിയും വഴി തേടും.
കോലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ.
കണ്ണനെന്നെ വിളിച്ചു രാവിൽ ഈ രാവിൽ.
ദൂരെ കിഴക്കുദിക്കിൻ മാണിക്യച്ചെമ്പഴുക്ക.
ഞാനെന്നെടുത്തു വച്ചേ എന്റെ വെറ്റില താമ്പാളത്തിൽ.
ദൂരെ കിഴക്കുദിക്കിൻ മാണിക്യച്ചെമ്പഴുക്ക.
ഞാനെന്നെടുത്തു വച്ചേ എന്റെ വെറ്റില താമ്പാളത്തിൽ.
ദൂരെ കിഴക്കുദിക്കിൻ മാണിക്യച്ചെമ്പഴുക്ക. എന്നോമൽ നിധിയല്ലേ കൺപീലി നനയല്ലേ എന്നാളും അരികെ ഞാൻ കാവലാ.
എന്നോ മല്ലിധിയല്ലേ കൺപീലി നനയല്ലേ എന്നാളും അരികെ ഞാൻ കാവലാ.
நில்லாத காற்று சொல்லாது தோழி நீயாக உந்தன் காதல் சொல்வாயா நான் அதை சோதிக்கும் நாள் வந்தது. தன்னன்னானன தன்னன்னானன. பிரம்மகமலம் ஸ்ரீலகமாகிய நாத பிரம்ம சுதாமயி வீணாதரி சாதோதரி பாஹிமாம் മാം പരിപാഹി മാം. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി. ഇങ്ങിവിടെ താഴ്വരയിൽ എന്നെ കാന്ത സഞ്ചാരം. ശരണം ശരണമെൻ്റെ സ്വാമി, എൻ്റെ വിളിയൊന്നു കേൾക്കെൻ്റെ സ്വാമി. കുന്നിമണിച്ചെപ്പ് തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണ് പൊത്തും തോഴനെങ്ങു പോയി. കാറ്റുവന്നു പൊന്മുള തൻ കാതിൽ മൂളും നേരം കാത്തു നിന്നാ തോഴനെന്നെ ഓർത്തു പാടും പോലെ.
മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. ആ ഉന്നതനെ പാട്ടിടാമുച്ചസ്വരത്തോടെ, ഓ ഭിന്നതയാ ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലത്തുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി. ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി. പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോലെ ഞാലിക്കുരുവി ഈ വഴിവാ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കൂട നിവർത്തി.
ഡിജിമോറിൻ്റെ ഈ ഒരു മൈക്രോഫോണിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി അമർത്തി വയ്ക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.